കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു റൈഫിൾ ക്ലബ്ബ്. ആഷിഖ് അബു സംവിധാനം ചെയ്ത ചിത്രം അപ്രതീക്ഷിത വിജയം സ്വന്തമാക്കിയിരുന്നു. വലിയ സ്റ്റാർ കാസ്റ്റ് ഇല്ലാതിരുന്നിട്ടും മികച്ച വിജയം സ്വന്തമാക്കാൻ റൈഫിൾ ക്ലബിന് സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ സുരഭി ലക്ഷ്മിയും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. സൂസൻ എന്ന കഥാപാത്രത്തെയാണ് സുരഭി അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ ക്ലൈമാക്സിനോടടുത്ത് വന്ന കിസ്സിംഗ് സീനിനെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സുരഭി ലക്ഷ്മി. തിയേറ്ററിൽ ഏറ്റവും കയ്യടി രംഗമായിരുന്നു അത്. ആ സീൻ ചെയ്യുന്നതിന്റെ അന്നാണ് താൻ അത്തരമൊരു സീനുണ്ടെന്ന് അറിഞ്ഞതെന്ന് സുരഭി ലക്ഷ്മി പറഞ്ഞു. ശ്യാം പുഷ്കർ തന്നോട് കിസ്സിംഗ് സീൻ ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ എന്നും എന്നാൽ അത് ലിപ് ലോക്ക് ആണെന്ന് അവസാനമാണ് അറിഞ്ഞതെന്നും സുരഭി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അക്കാര്യം അറിഞ്ഞപ്പോൾ തനിക്ക് ടെൻഷനൊന്നും തോന്നിയില്ലെന്നും സുരഭി ലക്ഷ്മി പറയുന്നുണ്ട്. ആ സീനിൽ താൻ കിസ് ചെയ്യേണ്ട സജീവനോട് ടെൻഷനുണ്ടോ എന്ന് ചോദിച്ചെന്നും എന്നും സുരഭി കൂട്ടിച്ചേർത്തു. ആ സീൻ ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തോട് പല്ലു തേക്കാൻ പറഞ്ഞെന്നും സുരഭി ലക്ഷ്മി പറയുന്നുണ്ട്.